സ്വർണം വീട്ടിലിരിക്കണ സ്വർണം. നിനക്ക് മാട്ടിനെ കുറിച്ച് അറിയത്തക്കനായിട്ടാണ് അങ്ങനെ തരാന്ന് പറഞ്ഞു. നോക്കിയാണ്, അതിന്റെ മുമ്പും പുറവും എല്ലാം ഒരേ കണക്കിരിക്കുക തന്നെ നോക്കിയാണ് തന്നെയല്ലേ? എന്റെ പൊന്നെ കൂട്ടുകാരാ, ഇത് യാത് ഈ വലിയ പാത്ത് വിൽക്കണെന്ന് ഇത് കണ്ട ഒരു രൂപ അധികം കിട്ടിയ ഇത് നീ നോക്കിയാണ് തന്നെ നോക്കിയാണ്. ദാ ഇത് കണ്ട, കുപ്പിയും വേണ്ട പാലും വേണ്ട. അതിന്റെ മുമ്പും പറവ്
ഒരു കൊതി കൊണ്ട് മേടിക്കുക.
നിനക്കായോണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞ വില ഇറക്കി തന്നെ.
അവൻ 6 രൂപ പറഞ്ഞ.
അവൻ എത്ര പറയട്ടെ, ചാവക്കാടിന്റെ വില അവന് പറയാൻ പറ്റുന്ന നമുക്ക് കിട്ടേണ്ടതാണ്.
അവന്റെ കൊതി കൊണ്ടാ ഇത്.
പ്ലാങ്ക് വഴിയേ കിട്ടും നീ പറയണ പൈസ.
അതില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അത് അതിന്റെ മുട്ടയ്ക്കും വിലയുണ്ട്. ഇതാകുമ്പോഴത്തേനെ ഇതല്ലേ സ്വർണം വീട്ടിലിരിക്കണ ഈ പോത്തിനൊക്കെ പൈസ കിട്ടും തന്നെയല്ലേ?
3 കൊല്ലം എടുക്കും.
ആവട്ടെ ആവട്ടെ. അയ്യോ, നീ വാങ്ങിക്കല്ലേ അനിയാ, ഞാൻ ഒരിക്കലും നീ വാങ്ങിക്കാൻ പറയില്ലേ. ഇത് കൊണ്ടിടേ, നല്ല സൂപ്പർ കുട്ടി.
പൊന്നണ്ണാ, ഇത് അവനല്ലേ വേണം. എനിക്ക് എന്റെ ഈ പോത്ത് കിടപ്പുണ്ട്.
അത് വേണമെങ്കിൽ മേടിക്കട്ടെ. ഇപ്പൊ ഞാൻ ഇപ്പൊ തറിയില്ല.
ഇപ്പൊ ഞാൻ എനിക്കതല്ലേ പറയാൻ പറ്റൂ.
ആ.
നിങ്ങൾ പറയുന്നതല്ലേ എനിക്ക് പറയാൻ പറ്റൂ.
ആ, കന്ന് വാങ്ങിച്ചാ അവൻ അറിയാം, വളർത്തിയെടുക്കണോ വളർത്തിയെടുക്കും.
പ്രയോജനമുള്ളതാ.
ആ.
പക്ഷെ 2 കൊല്ലം എടുക്കണം.
ആവട്ടെ, ഇതിപ്പോ നമ്മളെ മക്കളെ നമ്മളെ പറ്റിയിട്ട് അങ്ങടുത്ത് കളയൂ?
കളയൊക്കത്തില്ലല്ലോ.
ആ, ഇതൊക്കെ വളർത്തിയെടുത്ത ഉപയോഗമുള്ള കന്നുകളാണ്. ഞാൻ പറഞ്ഞ നിനക്ക് വേണോ? നിനക്കായിട്ടാണ് അങ്ങനെ പറയുന്നത്. നിനക്ക് മാട്ടിനെ കുറിച്ച് അറിയത്തക്കനായോണ്ട് നമ്മള് പാക്കം വേണ്ടി ഒന്നും പറയണ്ട. അതുകൊണ്ട് നോക്കിയാണ്, നല്ല കിണ കിണായിരിക്കണ കുട്ടി.